ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ജനവാസ മേഖലകളിൽ നിന്നും വന്യജീവികളെ തുരത്തുമെന്നും ഇതിനായി കോടികൾ ചിലവഴിച്ച് പദ്ധതികൾ നടപ്പിലാക്കുമെന്നുള്ള അധികൃതരുടെ പ്രഖ്യാപനത്തിൽ വലിയ പ്രതീക്ഷയാണ് ജനങ്ങൾക്കുള്ളത്. എന്നാൽ ഇതെല്ലാം തെറ്റിച്ച് ജനവാസ മേഖലയിൽ വന്യജീവികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി കുളം നിർമ്മിച്ചിരിക്കുകയാണ് വനം വകുപ്പ് അധികാരികൾ. കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ പതിനാറ് ഏക്കറിലാണ് വനം വകുപ്പ് നാട്ടുകാർക്ക് ഇരുട്ടടി സമ്മാനിച്ചത്. കാട്ടാനയും കാട്ടുപോത്തും ഉൾപ്പെടെ വന്യജീവി ശല്യത്താൽ പൊറുതിമുട്ടിയ പതിനാറ് ഏക്കർ പ്രദേശത്ത് ഒരാഴ്ച മുമ്പ് M L A P S Supal സന്ദർശനം നടത്തിയിരുന്നു. വന്യജീവികളെ തുരത്താൻ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുമെന്ന് എം എൽ എ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ പ്രഖ്യാപനം വന്ന് ഒരാഴ്ച പിന്നിടുമ്പോൾ തന്നെ ജനവാസ മേഖലയിൽ നിന്നും ഏതാനും മീറ്ററുകൾ മാത്രം ദൂരെ പ്രധാന പാതയുടെ ഓരത്ത് വനം വകുപ്പിന്റെ ഭൂമിയിൽ ചതുപ്പ് സ്ഥലത്ത് കുളം നിർമ്മിച്ചിരിക്കുകയാണ് ഇപ്പോൾ. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. നിലവിൽ വീടുകളുടെ മുറ്റത്ത് വരെ കാട്ടുപോത്തും കാട്ടാനയും എത്താറുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഫുട്ബോൾ കളിക്കുകയായിരുന്ന യുവാക്കൾക്ക് നേരെ കാട്ടുപോത്ത് ആക്രമണം ഉണ്ടാവുകയും ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെയുള്ള സ്ഥലത്താണ് വനം വകുപ്പ് കുളം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് അംഗീകരിക്കില്ലെന്നും കുളം മൂടിയില്ലെങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും നാട്ടുകാരും പൊതുപ്രവർത്തകരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
അത് വനാവരണത്തിൽ ഉൾപ്പെട്ട് ഫെൻസിങ് ഇട്ട് ഇവിടം സംരക്ഷിക്കാമെന്ന് എം എൽ എ ഉറപ്പു തന്നിട്ടുള്ള പ്രദേശമാണ്. വനാവരണത്തിൽ വരണമെങ്കിൽ തന്നെ ഈ പ്രദേശം മുൻപ് ഞാൻ പറഞ്ഞതുപോലെ ഇത് ഒരു ബെൽറ്റ് കാടാണ്. ഏതാണ്ട് നൂറ് ഹെക്ടറിൽ താഴെയുള്ളത്. അതിൽ പതിനെട്ട് ഹെക്ടർ നമ്മുടെ സഞ്ജീവനി വനമാണ്. ഇരുപത് ഇരുപത്തഞ്ചോളം ഹെക്ടർ വന്നിരിക്കുന്നത് മാഞ്ചിയം പ്ലാന്റേഷനാണ്. അതിൻ്റെ ബാലൻസ് ഭാഗമാണ് മറു സൈഡ് കല്ലാറ് കല്ലടയാറുമാണ്. ഈ ആറിൻ്റെ ഇക്കരെയാണ് ഈ നൂറ് ഹെക്ടറിനകത്ത് ഈ മൃഗങ്ങൾ കിടക്കുന്നത്. ആ മൃഗങ്ങളെ തുരത്തി ആറ്റിനക്കരെയാക്കി ഇവിടെ ഫെൻസിങ് ഇട്ട് കഴിഞ്ഞാൽ ഒരു കാലത്തും ഇവിടെ വന്യമൃഗശല്യം ഉണ്ടാവുകയില്ല. അതിന് വേണ്ടുന്ന ശ്രമങ്ങളാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റുകാർ ചെയ്യേണ്ടത്. ഇത് ആരുടെ ആയാലും ശരി തന്നെ ഈ കാണിച്ചത് ബുദ്ധിശൂന്യമായ ഒരു പ്രവൃത്തിയാണ്. ജനകീയമായി നടക്കുന്ന ജനങ്ങൾ എഴുപത്തിനാല് മണിക്കൂർ ഇതുവഴി സഞ്ചരിക്കുന്ന മേഖല, ഈ കുളവുമായിട്ട് അൻപത് മീറ്റർ ദൂരത്തിൽ ഭവനങ്ങൾ, അനവധി ഭവനങ്ങളാണ്. ഈ ഭവനങ്ങളിൽ ആൾക്കാരുള്ള സമയത്ത് ആരായാലും ശരി തന്നെ ഒരല്പമെങ്കിലും ബുദ്ധിയുള്ളവരാണെങ്കിൽ ഈ ഒരു കുളം വൃത്തിയാക്കി മൃഗങ്ങൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഒക്കുന്ന കാര്യമല്ല.
നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് വാർഡംഗം കൂടിയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി സ്ഥലത്തെത്തി വനം വകുപ്പ് അധികൃതരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. എന്നാൽ പ്രദേശത്ത് മുമ്പുണ്ടായിരുന്ന കുളം വൃത്തിയാക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് വനം വകുപ്പ് അധികൃതർ പറയുന്നത്. Nattuvartha, Kulathupuzha.